ഈ ചേമ്പ്, കൊള്ളി, കാച്ചിൽ ഇതൊക്കെ ഞാൻ എവിടെ കണ്ടാലും വാങ്ങിക്കാൻ ശ്രമിക്കാറുണ്ട്. സീസൺ അല്ലാതിരുന്നിട്ട് പോലും അങ്ങനെ ഒരു ആവേശത്തിൻ്റെ പുറത്ത് വാങ്ങിച്ചതാണ് കേട്ടോ ഈ ചേമ്പ്. ഈ കൊള്ളിക്കിഴങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രോസൺ വാങ്ങിച്ചാലും വലിയ രുചി വ്യത്യാസമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അത് വെള്ളത്തിലിട്ട് നമ്മൾ പുഴുങ്ങി വേവിച്ചൊക്കെ വരുമ്പോഴത്തേക്കും നമ്മുടെ കപ്പയുടെ തന്നെ ടേസ്റ്റ് തോന്നാറുണ്ട്. പക്ഷേ ഈ ഒരു ചെറിയ സാധനം ഉണ്ടല്ലോ, ഇത് എവിടെ നിന്ന് വാങ്ങിച്ചാലും പല വേവുമാണ്. പത്തെണ്ണം വാങ്ങിച്ചാൽ പത്തെണ്ണത്തിനും പത്ത് വേവുമാണ്. പക്ഷെ നാട്ടിലെ നമ്മുടെ കുഞ്ഞിച്ചേമ്പിൻ്റെ അല്ലെങ്കിൽ കണ്ടിച്ചേമ്പിൻ്റെ ടേസ്റ്റൊന്നും ഉണ്ടാവാറുമില്ല കേട്ടോ. അപ്പം ചോദിക്കും, പിന്നെന്തിനാ ഇത്ര കഷ്ടപ്പെട്ടത് വാങ്ങിച്ചേന്ന്. വേറൊന്നുമല്ല കേട്ടോ, ഇഷ്ടമായതുകൊണ്ടാണേ. നമ്മളെ വലിയ ചേമ്പ് മേടിച്ചിട്ട് എപ്പോഴും പുഴുങ്ങാറാണ് പതിവ്. അതിൻ്റെ കൂടെ ഒരു ചമ്മന്തിയും കൂടി ഉണ്ടെങ്കിൽ കിടുവാണല്ലോ. പക്ഷെ ചെറുത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞാൻ ആദ്യം വെക്കുന്ന മോരിനകത്തിട്ട് വയ്ക്കും, പിന്നെ ജസ്റ്റ് ഒരു മീൻകറി പോലെ വെക്കും. നാട്ടിൽ വീട്ടിൽ മിക്കതും ഇതിങ്ങനെ നമ്മൾ ചതച്ച മുളകൊക്കെ ഇട്ട് കുത്തി കാച്ചി നാല് മണിയുടെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാറാണ് കേട്ടോ പതിവ്. ഇതിപ്പോൾ ഞാൻ അത്രയ്ക്കൊന്നും വാങ്ങിച്ചിട്ടില്ല. ഇതൊരു ബംഗാൾ കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇതിന് എവിടത്തെയാണ്, ഇതിൻ്റെ വേവ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ കുത്തിക്കാച്ചൽ പോസിബിൾ അല്ല. ഞാനപ്പോൾ ഇന്നൊരു മീൻകറി പോലെ ആ ഒരു സ്റ്റൈലിലാണ് കേട്ടോ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വീട്ടിൽ ഈ ശബരിമല സീസണും അങ്ങനെ എന്തെങ്കിലും നമുക്ക് നൊയമ്പ് അങ്ങനെയുള്ള ആ സമയത്തൊക്കെ വെക്കുന്ന ഒരു റെസിപ്പിയാണ്. അതാവുമ്പോൾ ഒരു ചാറുമായി മീനിൻ്റെ ടേസ്റ്റുമായി നമുക്കിത് കഴിക്കാനും നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് അരിഞ്ഞ് നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. ഇവിടുത്തെ അങ്ങനത്തെ ചൊറിച്ചിൽ അങ്ങനെ കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ നമ്മൾ മീൻകറി ചട്ടിയിലേക്ക് തന്നെയാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനകത്തേക്ക് പച്ചമുളക് ഇട്ടു, കറിവേപ്പില ഇടുന്നുണ്ട്, പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി. നമ്മൾ നോർമലി മുളക് ചാറ് മീൻ വെക്കുമല്ലോ, ചാളയൊക്കെ മുളകിട്ട് വെക്കില്ലേ, അത് തന്നെ. അതിൽ കൂടെ നമ്മുടെ മുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, വെളുത്തുള്ളി ഒന്നോ രണ്ടോ മതി കേട്ടോ. പിന്നെ ചെറിയുള്ളി ചതച്ചത്, പിന്നെ ഇഞ്ചി. ഈ വെളുത്തുള്ളി ആക്ച്വലി ഞങ്ങൾ ഉപയോഗിക്കാറില്ല, പക്ഷേ മുളക് മീൻ മുളകിടുന്നതിലൊന്നും ഉപയോഗിക്കാറില്ല. പക്ഷേ ഇതിപ്പോൾ ചേമ്പാണ്, ഗ്യാസിൻ്റെ പ്രശ്നമൊന്നും വരണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ ദേ ഒരൊറ്റ ഒരു പുളി, കൊടംപുളി, അതിൻ്റെ കൂടെ അത് കുതിർത്ത് വെച്ച വെള്ളം, പിന്നെ എക്സ്ട്രാ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല, കാരണം ചേമ്പ് അത്യാവശ്യം വേവാവാതെ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കല്ലിച്ച് പോകുന്ന കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല. അപ്പോൾ ആദ്യം ഇതൊന്ന് തിളച്ചു ഒരു എയ്റ്റി പെർസെൻറ്റേജ് വേവൊക്കെ ആവുമ്പോൾ ഞാൻ ഉപ്പ് ചേർക്കും. ഈ കറിക്ക് തിളയ്ക്കുമ്പോൾ തന്നെ മീൻ കറിയുടെ ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ വരാറുണ്ട് കേട്ടോ. നമ്മുടെ ചാളയൊക്കെ നമ്മൾ ചേമ്പിട്ട് വെക്കാറുണ്ട്. ഇപ്പോൾ നമ്മുടെ മത്തി ചാളയൊക്കെ കിട്ടുകയാണെങ്കിൽ അത് ഇതാ ഇതുപോലെ വെച്ചിട്ട് ഒരു അതിൽ കൂടെ രണ്ട് കഷ്ണം ചേമ്പിട്ട് അടിപൊളിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.